മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഷാനവാസ്, ബിന്നി, അനുമോള്, ആദില ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ബിന്നിനോട് പറയുന്നുണ്ട്, ബിന്നി ഇപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് വന്നിട്ട് ആ ഒരു ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന എന്തിനാണ്, ഇപ്പം അങ്ങനത്തെ ഒരു ഗ്രൂപ്പില്ല ഈ വീട്ടിൽ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, ഞങ്ങളവിടെ ഒരു കുറ്റം, ആരുടെ ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ വെറുതെ ചിരിച്ച് പാട്ടും പാടി തമാശ മാത്രമേ കളിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് പുറത്ത് പോയിട്ട് ഓരോ എപ്പിസോഡും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഞാനൊരു പ്രശ്നം, ആരുടെ ഒരു കുറ്റവും ഞാൻ പറഞ്ഞിട്ടില്ല ഈ ബിഗ് ബോസ് വീട്ടിലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, എനിക്കൊരു നിലപാടുണ്ട്, ആ ഒരു നിലപാടിലാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ എന്താണ് എന്നോടൊന്നും സംസാരിക്കാത്തത്, പിന്നെ ആ ഒരു ഗ്യാങ്ങിൽ മാത്രമാണല്ലോ സംസാരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസിനോട് ബിന്നി പറയുന്നുണ്ട്, ഞാൻ നോക്കുമ്പോൾ എപ്പോഴും ഇക്ക, അനുമോളോ, ആദില, നൂറ ഇവരൊക്കെ ആയിട്ട് കുശുകുശുത്തോണ്ടിരിക്കുന്നതാണ് ഞാൻ കാണാറുള്ളത്. ആ ഇക്ക ഇങ്ങനൊരു നോട്ടം നോക്കുമ്പോൾ എനിക്ക് പിന്നെ അതൊരു കംഫർട്ടായിട്ട് ഇവിടെ വന്നിരുന്ന് സംസാരിക്കാൻ തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോഴേക്ക് അനുമോൾ എഴുന്നേറ്റിട്ട് വരുന്നുണ്ട്, നീ എന്നോട് മാപ്പ് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഒരു ഷാനവാസ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഷാനവാസ് ഖാൻ ഇടിക്കുന്നുണ്ട്, അതേപോലെ തന്നെ പോയിട്ട് അടിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അയ്യോ എൻ്റെ നടു അല്ലെങ്കിലേ വിളങ്ങിയിരിക്കുന്നത്, ഇവിടെ എന്നെ എന്തൊക്കെ ഒരു ഷാനവാസ്, നിങ്ങൾ എവിടുന്ന് വന്നൊരു ഷാനവാസാണെന്ന്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ജയിൽ നോമിനേഷൻ ടാസ്ക് വരട്ടെ, നിന്നെ ആദ്യം ഞാൻ ജയിലിലേക്ക് എടുത്തിടുമെന്ന് പറയുന്നുണ്ട്. ആ നിങ്ങൾ ചെയ്തോ നിങ്ങൾ ചെയ്തോ എന്നൊക്കെ പറഞ്ഞ് തമാശയ്ക്ക് ഷാനവാസിനെ അടിച്ചിട്ട് ഓടുന്നുണ്ട് അനുമോൾ.